Super Prime Time അവസാന ഘട്ടത്തിലേക്ക്, സമയക്കുറവുണ്ട്. അഡ്വക്കേറ്റ് രാംകുമാർ, ഇവിടെ രണ്ട് മണിക്കൂർ കഷ്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രോശവും നേരിയ തോതിലുള്ള ഏറ്റുമുട്ടലും ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടക്കാൻ പോവുകയാണ്. ജീവഹാനി സംഭവിച്ച സംഭവങ്ങൾ തന്നെ കേരളത്തിലുണ്ട്. അതിനെപ്പറ്റിയൊന്നും ജുഡീഷ്യൽ അന്വേഷണം ഇല്ലാത്തപ്പോൾ ഇത്ര ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ് ഭരണകൂടവും കോടതിയും. ഈ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലോ, മാധ്യമപ്രവർത്തകർക്ക് അകത്തേക്ക് കയറ്റിയാൽ കുഴപ്പമുണ്ടാകുമെന്ന് പറയുന്ന ആ ചെറിയ പ്രശ്നമില്ലേ, അത് പരിഹരിക്കപ്പെടേണ്ടേ? അതിൽ ഈ അഭിഭാഷകർ ഒരു വശത്തും മാധ്യമപ്രവർത്തകർ മറുവശത്തുമായി നിന്നുള്ള ഒരു തായങ്കളിയിലേക്ക് നാളെയും ഇത് പോകണോ?
എന്ന് ആര് പറഞ്ഞു മിസ്റ്റർ വേണു? നിങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു മുൻവിധിയോടുകൂടിയാണ് ചർച്ച തുടങ്ങുന്നതും ചർച്ച നയിക്കുന്നതും.
സാർ, കയറാൻ പറ്റുന്നില്ല സാർ കോടതിക്കകത്ത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇവിടെ മാധ്യമപ്രവർത്തകരെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ഹൈക്കോടതി വിലക്കിയിട്ടുണ്ടോ? അഭിഭാഷകർ വിലക്കിയിട്ടുണ്ടോ? മാധ്യമപ്രവർത്തകരെ എടുത്തിരുന്ന അമിത സ്വാതന്ത്ര്യം അപകടത്തിൻ്റെ മേഖലകളിലേക്ക് കടക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തോന്നിയാൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ എന്താ തെറ്റ്?
കൊല്ലത്ത് എന്തിന് തടഞ്ഞു സാർ?
അതാണ് മദ്രാസ് ഹൈക്കോടതിയിൽ സംഭവിച്ചത്.
എന്തിന് കൊല്ലത്തെ ഞങ്ങൾ എന്ത് ചെയ്തു?
അതിവിടെ ആവർത്തിക്കണമെന്നാണോ മിസ്റ്റർ വേണു പറയണത്?
കൊല്ലത്തെ പത്രപ്രവർത്തകർ എന്ത് ചെയ്തു? കൊല്ലത്തെ പത്രപ്രവർത്തകർ എന്ത് ചെയ്തു? എന്തിന് തടഞ്ഞു?
അഡ്വക്കേറ്റ് രാംകുമാർ,
കൊല്ലത്തെ പത്രപ്രവർത്തകരെ തടഞ്ഞത് അഭിഭാഷകരല്ല. അവർക്ക് അവർക്ക് അതിനുള്ള അധികാരം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആശിക്കുകയാണ്, പക്ഷേ ഇല്ല. അവിടെ
അവിടെ
doctor
തടഞ്ഞത് പോലീസുകാരാണ്.
തടഞ്ഞത് അവിടെ തടഞ്ഞത് കോടതിയാണ്.
താങ്കൾ കൊല്ലത്ത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അഭിഭാഷകർ കോടതിയെ മൊത്തം ബന്ദികളാക്കിയിരിക്കുന്നു. അതാണ് എൻ്റെ വാദം.
ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അവസാനമായി ഈ ജുഡീഷ്യൽ അന്വേഷണം എന്നൊക്കെ പറയുന്നതിലും
കോടതിയെ കോടതിയെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിച്ച് പേടിപ്പിക്കുന്നത് ഇപ്പം നിർത്തിയപ്പോൾ നിങ്ങൾക്ക് കോടതിയെ പറ്റി ഭയമായി.
അവസാനമായി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഈ ജുഡീഷ്യൽ കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്ന് വെച്ചാൽ അതിലും തീരുമാനമൊന്നുമില്ല, പക്ഷേ അതും ഒരു ആശങ്കയുടെ വാളായി അങ്ങനെ തൂങ്ങിക്കിടക്കട്ടെ എന്ന് ഒരു മുഖ്യമന്ത്രി തീരുമാനിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അനിഷ്ടകരമായ സാഹചര്യങ്ങളും കോളേ കോടതികളിൽ നിന്നുണ്ടാകാം. അപ്പോൾ ഇത് ഏതാനും അഭിഭാഷകരുടെ മാത്രം ഒരു ദുർവാശിയോ താല്പര്യമോ മാത്രമല്ല, അതിനെ പിൻപറ്റി വലിയ താല്പര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര വലിയ നിസ്സംഗതയും ഇത്ര വലിയ ചടുലതയില്ലായ്മയും എന്ന് സംശയിക്കാമോ?
അല്ല, ശ്രീ വേണു നൽകുന്ന സൂചന അത് ഗൗരവത്തിൽ എടുക്കേണ്ടതാണെങ്കിൽ അത് അഭിഭാഷകനാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കോടതിയിലെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കാതെ രഹസ്യ രഹസ്യ സ്വഭാവത്തിൽ നടത്തുന്നതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരം കൊടു കൊടുക്കരുത്. അതുകൊണ്ടാണ് അഭിഭാഷകർ അവരുടെ ക്രിമിനൽ സ്വഭാവ ആക്ടിവിറ്റീസൊക്കെ അതിനൊക്കെ അന്വേഷണത്തിൽ വരട്ടെ, കേസും ജുഡീഷ്യൽ അന്വേഷണമൊക്കെ വരട്ടെ. ഇനിയെങ്കിലും മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഒറിജിനൽ റിപ്പോർട്ടിങ്ങിന്, ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനല്ല, കോടതിയിൽ നിന്ന് ഒറിജിനൽ റിപ്പോർട്ടിങ്ങിനുള്ള മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ട് അതിനുള്ള തടസ്സങ്ങൾ നീക്കി ഇത് ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതിനുള്ള ഹൃദയവിശാലതയും നല്ല മനസ്സും കേരളത്തിലെ അഭിഭാഷക സമൂഹം കാണിക്കണം.
വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.